So guys, welcome back to a new video. അപ്പോൾ ഗൈസ്, ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഇന്നത്തെ ടോപ്പിക് വന്നിട്ട് ചുണക്കുട്ടിയാണ് ഗൈസ്. ഇവനാണ് നമ്മുടെ ഇന്നത്തെ topic. So the one and only Bajaj Pulsar N S two hundred. Okay, so ഇവനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇവൻ ആ പവറാണ്, ഇത്ര ഹോഴ്സ് പവറാണ്, ഇവൻ്റെ ടോർക്ക് അതാണ്, ബ്ലാ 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 അങ്ങനെ ഞാൻ അടിക്കുന്നില്ല. കാരണം ഒരുപാട് പേർക്കെല്ലാം അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പറ്റും ആ ഡീറ്റെയിൽസൊക്കെ. സോ ഇന്ന് ഞാൻ പറയാൻ പോണത് my experience, my review ആ ഒരു രീതിക്ക്. ഓക്കെ, സോ അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ട് ലൈക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. So N S two hundred ആണ്, ബി എസ് ത്രീ അല്ല, ബി എസ് ഫോർ ആണ്. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ ഈ Bajaj N S two hundred ഈ ഒരു കിടുക്കാച്ചി മുതലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് ബജാജ് കൊണ്ടുവന്ന എൻ എസ് ടു ഹൺഡ്രഡ് എന്ന ഈവൻ, ഓക്കെ, വെറുമൊരു വണ്ടിയല്ല, ആ കെട്ടിപ്പുട്ടിയ ഒരു ശവപ്പെട്ടിക്കുള്ള ഒരു നമുക്കുള്ള ഒരു സ്കോപ്പ് ഉണ്ടാവും. ഓക്കെ, അത്രയ്ക്ക് ഒരു ബ്രൂട്ടൽ ആയിട്ടുള്ള പവറാണ് ഈ എഞ്ചിനിൽ അവർ കൊടുത്തിരിക്കുന്നത്. ആ രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു ടൈമിൽ വന്നിട്ട് ഇത്രയ്ക്കും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു എഞ്ചിൻ പവർ കൊടുക്കുക പറഞ്ഞാൽ ലൈക്ക് എന്താണ്, അപ്പോൾ ഒരുപാട് സ്പോർട്സ് ബൈക്ക് വന്നിട്ടുണ്ട്. ബട്ട് ഒരു മിഡിൽ സെഗ്മെന്റ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ എന്താ നോർമൽ ആയിട്ടുള്ള പേഴ്സൺ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബജാജ് വന്നിട്ട് നമ്മുടെ N S two hundred build ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് എന്താണ് ലൈക്ക് നമുക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഇവന് ഒരുപാട് ഫാൻ ബേസും കാര്യങ്ങളും ഉണ്ട്. സോ ആ രീതിക്ക് എന്താണ് സ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും രണ്ടായിരത്തി മുപ്പതായാലും ഇവൻ്റെ അടുത്തുള്ള ഫാൻ ബേസ് കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. സോ ഇവൻ്റെ പവർ വന്നിട്ട് അത്രയ്ക്കും ബ്രൂട്ടലാണോ ചോദിച്ചാൽ ഒരുപാട് ബ്രൂട്ടലൊന്നുമല്ല. ലൈക്ക് എന്താണ് നമ്മൾ ലീനിയറായി കൈ കൊടുത്തു പോയ ലീനിയർ ആയിട്ടുള്ള ഒരു പവർ തന്നെയാണ് ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതും. അതേ സമയത്ത് എന്താണ് കുറച്ചൊന്ന് കഴപ്പ് കയറി അങ്ങോട്ട് കൈ കൊടുത്താൽ കെട്ടിപ്പിട്ടി ശവപ്പട്ടിയിലാക്കും, അത്രേ ഉള്ളൂ. നടു റോട്ടിൽ കിടന്ന് തെയ്യം കളിക്കാൻ പോയ ആ ഒരു അവസ്ഥയാവും. ഓക്കെ, സോ നടു റോട്ടിൽ കിടന്ന് തെയ്യം കളിക്കാണ്ടിരിക്കുക, നല്ല രീതിക്ക് പോവുക. ഓക്കെ, ഒരു നൂറെട്ട് നൂറ്റിപ്പത്തിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കുക എന്നുള്ളൊരു വാളാണ് പറഞ്ഞാൽ ഇവൻ എടുത്തു പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് വണ്ടിൻ്റെ ആ ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരു ഫീൽ തന്നെ എൻജിൻ പവർ ഫീൽ ചെയ്യാൻ പറ്റും. ആ ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ഫീൽ കിട്ടുന്നതാണ്. ഇവൻ്റെ തലയെടുപ്പാണ് ഗൈസ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ലൈക്ക് എന്താണ് ഒരു നമ്മളൊരു ആനയുടെ ഫ്രണ്ടിൽ നിന്ന് എങ്ങനെ ഫീൽ ചെയ്യുക, തലയെടുപ്പ്. ഓക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആന വണ്ടി എന്നല്ല, ഒരു തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു കൊല കൊമ്പൻ എന്ന രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ഇവനെ പറയാം. ഓക്കെ, കാരണം എനിക്കറിയത്തില്ല, ലൈക്ക് എൻ്റെ ഒപ്പീനിയൻ അതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു വിടാം. ബജാജിൻ്റെ വണ്ടികൾക്കെല്ലാം അല്ലെങ്കിൽ പൾസറിൻ്റെ വണ്ടികൾക്കെല്ലാം വന്നിട്ട് എന്താണ് ചെയിൻ സൗണ്ട് നോയ്സ് അടിപൊളിയായിട്ട് വരും. അതായത് പടക്കം പൊട്ടുന്ന പോലെ തന്നെ ചെയിൻ സൗണ്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ടെന്ന്. സോ ഇവന് ആ ഒരു ഇഷ്യൂസ് ഇല്ല. ഞാൻ ഓട്ടി നോക്കിയപ്പോൾ എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു വണ്ടി ആരുടെ കയ്യിൽ കിട്ടുന്നോ അതുപോലെ ഇരിക്കും. നമ്മളെന്താണ് അവന് മെയിൻ്റെനൻസ് കാര്യങ്ങളും ചെയ്യാണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ ആയിരിക്കും ഇരിക്കുക. ഓക്കെ, പിന്നെ ഇവനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ, നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. K T M R C three നയൻറ്റിൻ്റെ കൂടെ വേറെ ഇവനെ നമ്മൾ കമ്പാരിസൺ എടുത്തിട്ടുണ്ട്. നമ്മളല്ല, പൊതുവെ എന്താണ് ബൈക്കേഴ്സ് ഇവനെ കമ്പാരിസൺ എടുക്കാറുണ്ട്. നമ്മുടെ സെയിം എം ടി ഫിഫ്റ്റീൻ്റെ ആ ഒരു പെർഫോമൻസ് പോലെ തന്നെയാണ് നമ്മുടെ എന്ത് എൻ എസ് ടു ഹൺഡ്രഡ് ഇവനും പെർഫോം ചെയ്യുന്നത്.
ഇനി വൺ ഫിഫ്റ്റി ഫൈവ് സി സിനെ ടു ഹൺഡ്രഡ് സി സി ആയിട്ട് കമ്പയർ ചെയ്തൊന്നും പറയരുത്. ലൈക്ക് എൻ്റെ ഒരു dream bike M T fifteen ആണ്. സോ ആ രീതിക്ക് പറഞ്ഞതാണ്. ഇനി അത് വന്നിട്ട് താഴെ കമൻറ്റ് ഇട്ടതൊന്നും കുളമാക്കല്ലേ. ഓക്കെ, പിന്നെ ഇതിലവൻ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻസ് പറഞ്ഞ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാട്ടിക്കൂട്ടിയിട്ടൊന്നുമില്ല. സിമ്പിളായിട്ട് പെയിൻറ്റിങ് വർക്ക് ഗ്രേ മാറ്റിയിട്ട് കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സോസ്റ്റ് റിമൂവ് ചെയ്തിട്ട് കംപ്ലീറ്റ് അവൻ അണ്ടർബിൽ ആക്കിയിട്ടുണ്ട്. പിന്നെന്താണ്, ചെറിയ ഹാഫ് പ്രോഡക്റ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഡ്യൂക്കിന് ഇൻഡിക്കേറ്റർ അല്ല, യെസ്, ഡ്യൂക്ക് ഇൻഡിക്കേറ്റർ കയറ്റിയിട്ടുണ്ട്, ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ബാർ കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡൊമിനാറിൻ്റെ വൈസർ അവൻ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, സോ ആ ഒരു വൈസർ കയറ്റിയപ്പോൾ തന്നെ വണ്ടിൻ്റെ അത്യാവശ്യം ഒരു ഗാംഭീര്യ ലുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ വണ്ടിനെ കുറിച്ചിട്ട് കണ്ടിട്ടുള്ളൊരു അഭിപ്രായം താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിടാം. സോ നിങ്ങളുടെ എൻ എസ് ഫാൻ ബോയ്സ് ഉണ്ടെങ്കിൽ എന്താണ് ഉറപ്പായിട്ടും ഇവിടെ സെൻഡ് ചെയ്യാൻ മറക്കല്ലേ. സോ എത്രത്തോളം എൻ എസ് ഫാൻ ബോയ്സ് വരുന്നുണ്ട് ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ വണ്ടിയിലേക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു നോക്കാം. എന്താണ്, നമ്മൾ ഒരാളുടെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നൂറാൾക്ക് നൂറ്റമ്പത് അഭിപ്രായമായിരിക്കും. ആ നൂറ്റമ്പത് അഭിപ്രായത്തിൽ വന്നിട്ട് ഒരു അമ്പതെണ്ണം വന്നിട്ട് എന്താണ് ഉഷാറ് കിടുക്കാച്ചി ഇവൻ്റെ മൈൻഡിൽ പോലും കത്താത്ത ഒരു അഭിപ്രായം ആയിരിക്കാം. ഓക്കെ, സോ മറക്കാണ്ട് എന്താണ് നിങ്ങളുടെ എൻ എസ് ഫാൻ ബഡീസിനൊക്കെ ഇതൊന്ന് സെൻഡ് ചെയ്ത് വിടുക, ബിവറേജ് ആക്കുക. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ഫസ്റ്റ് ടൈം വന്ന ഡ്യൂട്ട്സ് ഉണ്ടെങ്കിൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വെറുതെ കയറിയതല്ലേ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, സബ് ചെയ്തിട്ട് അങ്ങോട്ട് പോയിക്കോ. ഓക്കെ, സോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D വന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കയറി ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിലൊക്കെ കാണുന്നവരെ tata, bye bye, stay safe, ride safe. It's me Kira signing out.